കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പെരിയ യൂണിറ്റ് പുതുവത്സരാഘോഷവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പെരിയ യൂണിറ്റ് സംഘടിപ്പിച്ച പുതുവത്സരാഘോഷവും ആദരിക്കൽ ചടങ്ങും വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. വനിതാ വിങ് കാസർഗോഡ് ജില്ലയിൽ വളരെ നല്ല പ്രവർത്തനം നടത്തുകയാണ്. എല്ലാ യൂണിറ്റിലും നമ്മളിപ്പോൾ ഓരോ യൂണിറ്റിനും ഓരോ ചാർട്ട് കൊടുത്തിട്ട്, ഓരോരാൾക്ക് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ യൂണിറ്റും എങ്ങനെയാണ് നടത്തുന്നത്, ഓരോ മാസവും എക്സിക്യൂട്ടീവ് വിളിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഓരോ ജില്ലാ ഭാരവാഹികൾക്കും ഓരോ യൂണിറ്റിന്റെ ചുമതല നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ Traders Family Welfare Benefit Scheme എല്ലാവർക്കും അറിയുന്നതാണ്. ഏഹ് ഇപ്പോ അദാലത്ത് വെച്ചിട്ടുണ്ട് എല്ലാ യൂണിറ്റിലും. അപ്പോ എല്ലാ യൂണിറ്റിലും ഇപ്പം ഏഹ് പോയവരൊക്കെ ഇപ്പൊ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സ്കീമിലേക്ക്. കാരണം അഞ്ചു ലക്ഷം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ വനിതാ വിങ്ങിന്റെ ഭാഗത്തുനിന്നും നല്ലൊരു ശ്രമം ഇപ്പൊ നമ്മൾ നടത്തുന്നുണ്ട്. കാരണം നമ്മുടെ സെക്രട്ടേറിയറ്റിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് നമ്മളിപ്പോ ഇരിക്കാൻ വിടുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കൂടെ കൂടെ ഇവിടെ സജിനെയും ഏഹ് പ്രജിതയും ഇടക്കിടക്കെ വിളിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് ബേബി മധു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ ആകാശ്, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രതി ദേവ്, സജന നാരായണൻ, unit president E Narayanan, secretary K Ramesh Kumar, treasurer Yadukumar Karthikeyan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കൌൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പി അബ്ദുൽ സത്താർ, ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ ആകാശ്, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സജന നാരായണൻ എന്നിവരെയും സർക്കാർ സർവീസിൽ നിയമനം ലഭിച്ച സുമ രമേശ്, ധന്യ ജയചന്ദ്രൻ, ജൂഡോ ചാമ്പ്യൻഷിപ്പ് നേടിയ നവീൻ കൃഷ്ണ, സംസ്ഥാനതലത്തിൽ ബുക്ക് ബിൽഡിംഗിൽ എ ഗ്രേഡ് നേടിയ ശ്രീനന്ദ എന്നിവരെ അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രജിത കലാധരൻ സ്വാഗതവും ട്രഷറർ രജിത സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.